വാർത്തകൾ വിശദമായി. ആലത്തൂർ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിന് മുന്നിൽ കോൺഗ്രസ് പ്രതിഷേധ ധർണ നടത്തി. പെരിങ്ങോട്ടുകുറിശി സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള നീക്കത്തിനെതിരെയാണ് തരൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തിയത്.
DCC president A Thankappan ഉദ്ഘാടനം ചെയ്തു. പെരിങ്ങോട്ടുകുറിശി സർവീസ് സഹകരണ ബാങ്ക് തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുത്ത് അന്വേഷണം നടത്തണമെന്നും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും DCC president A Thankappan ആവശ്യപ്പെട്ടു. തരൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ബാലൻ ധർണയിൽ അധ്യക്ഷനായി. KPCC general secretary C ചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി.
2 മണിക്കാണ് നമ്മൾ നോമിനേഷൻ സമർപ്പിക്കേണ്ടതെങ്കിൽ ആ 2 മണിക്ക് മുമ്പായി ക്യൂവിൽ നിന്നാൽ ആ 2 മണിക്ക് മുമ്പായി നോമിനേഷൻ കൊടുക്കാനുള്ള സൗകര്യം ചെയ്തു തരേണ്ട ബാധ്യത റിട്ടേണിംഗ് ഓഫീസർക്കാണ്. റിട്ടേണിംഗ് ഓഫീസർ ആ ബാധ്യത ചെയ്തു തരാതെ 2 മണിക്ക് മുമ്പായി, 2 മണിക്ക് മുമ്പല്ല, 2 മണി അവസാനിക്കുന്നതിന് എത്രയോ മുമ്പായി മണിക്കൂറുകളായി നോമിനേഷൻ സമർപ്പിക്കുന്നതിന് വേണ്ടി ക്യൂവിൽ നിൽക്കുന്ന ആളുകളുടെ അവർക്ക് നോമിനേഷൻ സമർപ്പിക്കാൻ ആവശ്യമായ സൗകര്യം ചെയ്തു കൊടുക്കാതെ റിട്ടേണിംഗ് ഓഫീസറും ഇലക്ഷൻ ഓഫീസറായ എആറും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിയന്ത്രണത്തിലുള്ള കേരളത്തിലെ പോലീസും സഹകരണ വകുപ്പിലെ ഉദ്യോഗസ്ഥരും എല്ലാം കൂടി ഒത്തുചേർന്ന് നടത്തിയ ഒരു നാടകമാണ് പെരുങ്കോട്ടുകുറിശി സർവീസ് സഹകരണ ബാങ്കിൽ അരങ്ങേറിയത്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായി പത്രങ്ങളിലൊക്കെ വരുന്ന വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ബിജെപിയെ ജയിപ്പിക്കാൻ പൂരം കലക്കാൻ തന്റെ വിശ്വസ്തനായ ക്രമസമാധാന ചുമതലയുള്ള എഡിജിപിയെ നിയോഗിച്ചുവെങ്കിൽ ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടിയും ബിജെപിയും പാലക്കാട് നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ബിജെപിയും നടത്തുന്ന രഹസ്യ ബാന്ധവത്തിന്റെ ഒരു ഉദാഹരണമാണ് പെരുങ്കോട്ടുകുറിശി സർവീസ് സഹകരണ ബാങ്കിൽ അരങ്ങേറിയതെങ്കിൽ.
DCC general സെക്രട്ടറിമാരായ advocate Tholanur Sasidharan, P Ramachandran, C Prakash, K C Preeth, Febin, Tarur UDF chairman P Manoj Kumar, Peringottukurissi മണ്ഡലം പ്രസിഡന്റ് സുരേഷ് രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.